ഇനിയിപ്പോ ഏതായാലും കണ്ണേട്ടനെ ആരും ശല്യം ചെയ്യാത്തതുകൊണ്ട് ഇത്തവണ ട്രീറ്റ്മെന്റ് പൂർത്തിയാക്കിയിട്ട് പോവാം.
കർക്കിടകമല്ലേ, അതുകൊണ്ട് കുറച്ച് കൂടുതൽ ദിവസം കിടക്കണമെന്നാ തോമസ് സാർ പറയുന്നത്. പിന്നെ ഇമ്പ്രൂവ്മെന്റും ഉണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ കിടന്നോളാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ താൻ കൂടി ഇപ്പൊ ഫിനാൻസിയേഴ്സിൽ ഇല്ലാത്തതുകൊണ്ട് അവിടുത്തെ കാര്യങ്ങൾ ഇപ്പൊ എങ്ങനെ നടക്കുമെന്നറിയില്ല. ഞാൻ മാനേജറോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട് എല്ലാം നോക്കാൻ.
തൽക്കാലം അങ്ങനെ പോട്ടെ. ഈ നാടകത്തിനൊരു ക്ലൈമാക്സ് ഉണ്ട്. അതുവരെ നമ്മുടെ ശത്രുക്കൾ ശരിക്കും സന്തോഷിച്ചോട്ടെ. അതിലൊന്നിലും എനിക്ക് പൊട്ടും വേദനയില്ല. എന്നുവെച്ചാ എന്റെ ചിത കത്തിയെറിയുന്ന സമയത്ത് അവിടെ നിന്ന് ചിരിക്കുന്ന കരുണയുടെ അച്ഛന്റെയും മേഘനാഥന്റെയും വികൃതമായ ചിരിയാ ഞാൻ കണ്ടത്. അത് മൊബൈലിൽ മാർക്കോ പകർത്തിയിട്ട് എന്നെ കാണിച്ചതാ. അതൊന്നും മനസ്സിൽ നിന്ന് പോവാത്തിടത്തോളം കാലം ഇനി എനിക്കും ലവലേശം പോലും സഹതാപമില്ല ഒന്നിനോടും.